ദിലീപിന്റെ സിനിമ അപമാനം കാരണം നാടുവിട്ടവൾ മമ്മൂട്ടിയുടെ നായികയായി വരുന്നു. അപമാനമാണ് ഏറ്റവും വലിയ വേദന. അതനുഭവിച്ചവർക്കേ ഇത് കേൾക്കുമ്പോൾ മനസ്സ് പിടയ്ക്കും. അഞ്ജലി അമീർ എന്ന ട്രാൻസ്ജെൻഡറാണ് അവരുടെ ജീവിതകഥ വെളിവാക്കുന്നത്. അഞ്ജലി ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണത്രേ ദിലീപിന്റെ ചാന്തുപൊട്ട് എന്ന സിനിമയിറങ്ങുന്നത്. അതോടെ കൂട്ടുകാരുടെ പരിഹാസത്തിന്റെ വീര്യം കൂടി. ചാന്തുപൊട്ടായ ദിലീപ് അഞ്ജലിക്ക് സമ്മാനിച്ചത് അപമാനവും പരിഹാസവുമാണ്.
സിക്സ്ത് സെവൻത്തിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു ദിലീപിന്റെ ചാന്തുപൊട്ട് റിലീസായത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫെമിനൈൽ ടച്ച് ഉള്ളത് കൊണ്ട് ആ കാര്യം പറഞ്ഞ് എല്ലാവരും ഒരുപാട് സ്റ്റിഗ്മാസ് ചെയ്യും. മെന്റലി ഒരുപാട് എനിക്ക് ഹറാസ് ആയിരുന്നു.
അങ്ങനെ പതിനെട്ടാം വയസ്സിൽ നാടുവിട്ട അഞ്ജലി ശസ്ത്രക്രിയയിലൂടെ പൂർണ്ണമായി ഒരു പെൺകുട്ടിയായി മാറി. അഭിനയരംഗത്ത് സിനിമയിൽ മുഖം കാണിക്കുക എന്നതായിരുന്നു അഞ്ജലിയുടെ ലക്ഷ്യം. അങ്ങനെ മോഡലിംഗ് രംഗത്തെത്തി. അവിടെ തുടങ്ങിയപ്പോൾ ട്രാൻസ്ജെൻഡറാണ് ഇവളെന്ന് തിരിച്ചറിയുന്നതോടെ അപമാനിതയായി ഇറങ്ങിപ്പോന്നു. ഒത്തിരി ടി വി ഷോകളും പരസ്യങ്ങളും ചെയ്ത അഞ്ജലി അമീർ ദിലീപ് സമ്മാനിച്ച അപമാനമെല്ലാം വിട്ട് മമ്മൂട്ടിയുടെ നായികയായി അവതാരമെടുക്കുകയാണ് സിനിമയിൽ. ട്രാൻസ്ജെൻഡർകാരെ ഇന്ന് സമൂഹം അംഗീകരിച്ചിരിക്കുന്നു. പല സ്ഥാനങ്ങളിലും അവർ മത്സരിക്കുന്നു. വോട്ട് ചെയ്യാൻ സാധിക്കുന്നു. എന്തായാലും അഞ്ജലിയുടെ ഭാവി ശോഭനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.